യുഡിഎഫ് ഓച്ചിറ മണ്ഡലം കൺവെൻഷൻ ചേർന്നു. ചങ്ങൻകുളങ്ങരയിൽ ചേർന്ന സമ്മേളനം കെ സി വേണുഗോപാൽ എംപി ഉദ്ഘാടനം ചെയ്തു. ചങ്ങൻകുളങ്ങരയിൽ ചേർന്ന യുഡിഎഫ് ഓച്ചിറ മണ്ഡലം കൺവെൻഷൻ കെ സി വേണുഗോപാൽ എംപി ഉദ്ഘാടനം ചെയ്തു.
സഭയും വെച്ച് അതെല്ലാം കൂടി പാസ്സാക്കി കഴിഞ്ഞാൽ സ്റ്റോപ്പ് ഉദ്ഘാടനം ചെയ്യാൻ പോലും കേന്ദ്രമന്ത്രി വരുന്ന ഒരു കാലമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. സ്റ്റോപ്പ് നമ്മൾ അനുവദിച്ച ഉദ്ഘാടനം ചെയ്യുന്ന ആരാ? കേന്ദ്രമന്ത്രി. റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രമന്ത്രി ഉദ്ഘാടനം നമ്മൾ കേട്ടിട്ടുണ്ട്. സ്റ്റോപ്പ് ഉദ്ഘാടനം ചെയ്യുന്നത് അടുത്ത കാലത്ത് തുടങ്ങി.
സ്ഥാനാർത്ഥിയും മുതിർന്ന നേതാവുമായ അയ്യാണക്കൽ മജീദ് അധ്യക്ഷത വഹിച്ചു. ഓച്ചിറ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റും വാർഡ് സ്ഥാനാർത്ഥിയുമായ ബി എസ് വിനോദ്, കെ ജി രവി, ആർഎസ്പി നേതാവ് എം എസ് ഷൗക്കത്ത്, കൊല്ലം ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി നജീബ് മണ്ണിൽ, ഓച്ചിറ മണ്ഡലം പ്രസിഡന്റ് അൻസർ മലബാർ, ഷിഹാബ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. എം അൻസർ, ബിന്ദു ജയൻ, അമ്പാട്ട് അശോകൻ, ഗോപിനാഥൻ പിള്ള, കൃഷ്ണകുമാർ തുടങ്ങി നിരവധി നേതാക്കൾ ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങിൽ ഓച്ചിറ മണ്ഡലത്തിൽ മത്സരിക്കുന്ന ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ലാ സ്ഥാനാർത്ഥികളെ എംപി ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. News bureau, Karunagappally.